Hi guys, welcome to a പുതിയ ദിവസം.
രാവിലെ നീച്ചെന്നപ്പോ തന്നെ പെങ്ങൾ രണ്ട് കുരിപ്പാളും സോഫയിൽ അവിടെയും ഇവിടെ ഇരിക്കണം. അപ്പൊ അതിനർത്ഥം എന്താ? പെങ്ങൾ കെട്ടും കടക്കിട്ട് നമ്മൾ പെരീക്ക് നിൽക്കാൻ വന്നിക്കണെന്ന്. ഇനിയിപ്പോ എനിക്ക് തിന്നാൻ കിട്ടുന്നതിന്റെ ഒരു വലിയ പങ്ക് ബൽക്ക് പോവല്ലോ. ആ കുഴപ്പമില്ല, ദീദിന്റെ മക്കളല്ലേ. അപ്പോത്തിന് തൊട്ടപ്പുറത്തെ പെരീത്തെ കുട്ടി ക്ലിയോപാട്ര മാരി മാറ്റൊരുങ്ങി പെരീക്ക് വന്നു. ഈ ദീദി പെരീക്ക് നിൽക്കാൻ വന്നുള്ള മെച്ചം എന്താ പറയുക? ഓൾ ഇതേമാതിരത്തെ ഓരോ ഡിഷ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യും, നമുക്ക് അതൊക്കെ തിന്നാൻ കിട്ടും ചെയ്യും. നല്ല രസം. ഞാൻ പെണ്ണിട്ടി കൊണ്ടുവരുന്ന എന്റെ ഉമ്മാന്റെ കൈ സഹായത്തിന് ദീദിന് ചെറുതിനെ ഇവിടെ നിർത്തിയാലോ? അതോ പ്രത്യേകിച്ചൊന്നും കൊടുക്കട്ടെ, ഇടയ്ക്ക് ഒരു ഒറൈസ് ഒക്കെ വാങ്ങി കൊടുത്താൽ മതി. അപ്പോൾ അതിന് ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കൊറിയർ വന്ന് ഞാനാണെങ്കിൽ ഒരു വാലറ്റ് ഓർഡർ ചെയ്തു, ചോപ്പ് കളർ, കാണാൻ നല്ല രസമല്ലേ. ഒന്ന് അടുക്കള ഭാഗത്തേക്ക് മുറ്റത്തേക്ക് തലയിട്ട് നോക്കിയപ്പോൾ ദീദിന്റെ ചെറുതിന് അതിന് കോഴികളൊക്കെ ഭീഷണിപ്പെടുത്തിയാണ് കോഴിക്കോട്ട് ആക്കണ്. ഞാൻ ഇപ്പൊ ഈ പോണത് എടുക്കാറ് ഇതൊക്കെ നമ്മൾ കാർ പോർച്ച് ഒഴിഞ്ഞ് കിടക്കണം. നമ്മൾ കാറോടെ ആ കാർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോണത്. കാർ എടുക്കാൻ പോകണമെങ്കിൽ ആദ്യം ബൈക്ക് പോകണം. ബൈക്ക് പോകണമെങ്കിൽ നേരെ അസീമിന്റെ കൂടെ പോകണം. ഇവനത്തെ ഈ തവളക്ക് കാലിന് വാദം വന്നാൽ ബൈക്ക് ഓട്ടുന്നത്. കാറിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചത് നമ്മൾ പെരീക്ക് കയറ്റുമ്പോൾ ബമ്പറിന്റെ കോർണർ ചെറുതായിട്ടൊന്ന് വരുത്തി. അപ്പൊ അത് നന്നായിക്കാണ് പെയിന്റ് അടിച്ചാൻ വേണ്ടി ഇട്ട് കൊടുത്തത്. ഇങ്ങോട്ട് നോക്കിയാൽ പെയിന്റ് അടിച്ചാൽ ബമ്പറിന്റെ കോർണറൊക്കെ കൊടു കുട്ടപ്പനാക്കി. പിന്നെ കാണാൻ വലിയ ലുക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാറിന് എപ്പോഴും നമ്മൾ സൂപ്പറായി സുന്ദര കുട്ടപ്പനെ കൊണ്ടുനടക്കണം. നിങ്ങൾക്ക് ഇതേമാതിരി പെയിന്റിന്റെ വർക്ക്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാറിന് സൂപ്പർ ആക്കണമെന്നുണ്ടെങ്കിൽ ദ മലപ്പുറത്തെ ഷവായാബിന്റെ ഓപ്പോസിറ്റ് ഈ കാണുന്ന പെയിന്റ് ബൂത്ത് പോകുന്നു. നല്ല സൂപ്പറായിട്ട് പെയിന്റ് അടിച്ചാൽ വണ്ടിനെ സെസ്കിയൊക്കെയാണ് തരും. എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർക്ക് വിളിച്ചാലും മതി. തിരിച്ച് പെരീക്കെത്തിയപ്പോൾ ഇതിന്റെ ചെറുത് നൈനിന് ദീദി ആകെ കോഴിയൊക്കെ പൊരിച്ചതിന് മുന്നേ നമ്മൾ മസാല ഒക്കെ പെരട്ടിക്കൂല, അതേമാതിരി പൗഡർ ഇട്ട് കണ്ട് ഒന്നായി പെരട്ടണം. ഇമ്മാണെങ്കിൽ സൂപ്പർ കിഡിലോസ്ക്ക് സർമാൻ കുടുക്കാപ്പി ബിരിയാണി ഉണ്ടാക്കി. ഇതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം മാരിബിന്റെ നാട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ലോഡ് മക്കൾ ഒക്കെ നമ്മളെ ഫോളോവേഴ്സ്. എന്താ ചെയ്യുക, എല്ലാവർക്കും ഭയങ്കര സ്നേഹം.
So that's it for today. എന്താ ചെയ്യാ, എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.